ഹായ് മക്കളെ. ആ ഗുഡ് മോർണിംഗ് മക്കളെ. ആ ഗുഡ് മോർണിംഗ്. എല്ലാരും ഇരുന്നോന്ന്? ആ ഇരുന്നു. എന്ത് ഇന്നലെ ടീച്ചർ പറഞ്ഞെന്ന് ഓർമ്മണ്ടാ? എന്തിയാ മക്കളെ ഇന്നലെ പറഞ്ഞത് അമ്മ? കാറ്, കൊറേ കാറ് ബസ് എന്നെല്ലാം പറഞ്ഞ. അപ്പൊ എന്തിയാ നമ്മ ഇപ്പൊ പറഞ്ഞോണ്ടില്ലത്? ഇപ്പൊ പഠിക്കുന്ന തീം എന്തിയാ? വാഹനങ്ങൾ. എന്തിയാ ഇപ്പൊ പഠിക്കുന്ന തീം? എന്തിയാ? വാഹനങ്ങൾ. ഇത് ഇന്നലെ കാണിച്ചത് ഓർമ്മയില്ലേ ടീച്ചർ? വാഹനങ്ങൾ എന്ന് കണ്ടു. ഇതെവിടെ വാഹനങ്ങൾ? വാന്നില്ല അക്ഷരം കണ്ടുവാ? ആ വാഹനങ്ങൾ, വാഹനങ്ങൾ കൊറേ ഇല്ലേ? ഇതെല്ലാം കൂടിയതാണ് വാഹനങ്ങൾ. നീളൂല്ല വണ്ടിയുണ്ട്, പാളത്തിൽ പോന്ന വണ്ടിയുണ്ട്, റോട്ടിൽ പോന്ന വണ്ടിയുണ്ട്. ആ ആ ഇത് തീവണ്ടി. ഇതാ നീളം കൂടിയ വണ്ടി ഏത്? തീവണ്ടി. അപ്പൊ ടീച്ചർ ഇന്നലെ ഇതൊരു പാട്ടെല്ലാം പാടിയില്ലേ നമ്മ ഇന്നലെ വണ്ടിയിലെ? പാടീന ഓർമ്മണ്ടാ? ആ പാടീനി, വണ്ടിയിലൊരു പാട്ട് പാടീനി. അപ്പൊ നമുക്ക് ഇന്ന് നമുക്കൊരു കഥ പറയാം. ഏ ടീച്ചർ ഒരു കഥ പറയട്ടാ. ഏ ടീച്ചർ ഒരു വണ്ടി കാണിക്കാം, നിങ്ങൾ പറയണോ ഏത് വണ്ടീന്ന്? ഇതേത് വണ്ടി മക്കളെ? ഓർമ്മണ്ടാ? എന്ത് വണ്ടി? കാളവണ്ടി. എടി, ഇപ്പൊ കാണുന്നുണ്ട് ഇങ്ങനത്തെ വണ്ടി? ഇപ്പഴത്തെ ഇപ്പൊ ഇങ്ങനത്തെ വണ്ടി കാണുന്നുണ്ടാ? ഇല്ലല്ലേ? ഇത് പഴയ കാലത്ത് മുത്തശ്ശന്മാരെല്ലാം ഉണ്ടാകുന്ന സമയത്ത് ഇതുപോലത്തെ കാളവണ്ടി ഉണ്ടായി. ഇപ്പൊ കാണുന്ന വണ്ടി ഇത് കാണുന്നുണ്ട്? ഇപ്പൊ കാണുന്ന വണ്ടി ഇത് കാണുന്നുണ്ടാ? റിക്ഷ അല്ലേ? ഓട്ടോറിക്ഷ കാണുന്നില്ലേ ഇപ്പൊ? ആ ഓട്ടോറിക്ഷയിലെ പോന്നേ? ഏതിലാ പോന്നേ? റോട്ടിലെ. എത്ര ഉരുളുണ്ട് ഓട്ടോറിക്ഷക്ക്? മൂന്നുരുളുണ്ട്. അപ്പൊ നമുക്ക് ഈ ഓട്ടോറിക്ഷയിൽ നമ്മളെ കഥയുടെ പേരെന്തേ? ഓട്ടോറിക്ഷയും കാളവണ്ടിയും കേട്ടോ. ഏ നമുക്ക് ഈ ഓട്ടോറിക്ഷയില് കാളവണ്ടിയില് കഥ എന്തിയെന്ന് നോക്കാം. ഏ നമ്മുടെ അപ്പുവിന്റെ വീട്ടില്, ഏ അപ്പുവിന്റെ വീട്ടില് ഒരു അച്ഛൻ, അപ്പുവിന്റെ അച്ഛൻ എപ്പോഴും ഓട്ടോറിക്ഷയും കാളവണ്ടിയും വീട്ടില് വെച്ചിട്ടുണ്ട്. ഏ അപ്പുവിന്റെ വീട്ടില് ഓട്ടോറിക്ഷയുണ്ട്, കാളവണ്ടിയുണ്ട്. അപ്പൊ ആദ്യം എല്ലാ അച്ഛ അപ്പുവിന്റെ അച്ഛൻ ടൗണിലൊക്കെ എല്ലാം പോകുന്ന എന്തിലായിരുന്നു? ഓട്ടോറിക്ഷയിലോ കാളവണ്ടിയിലോ? ഓട്ടോറിക്ഷ പിന്നെ വാങ്ങിച്ചേ, കാളവണ്ടിയിൽ ടൗണിലേക്കെല്ലാം പോയിക്കൊണ്ടിരുന്നത് നമ്മളെ അപ്പുവിന്റെ വീട്ടിൽ. അപ്പൊ കുറേ ദിവസം അങ്ങനെ പോയി പോയിട്ട് വരുമ്പോ അപ്പുവിന്റെ അച്ഛന് എന്ത് തോന്നി? ഒരു ഓട്ടോറിക്ഷ വാങ്ങിക്കാൻ തോന്നി. അങ്ങനെ അപ്പുവിന്റെ അച്ഛൻ എന്ത് വാങ്ങിച്ചു? ഓട്ടോറിക്ഷ വാങ്ങിച്ചു. അപ്പൊ അപ്പുവിന്റെ അച്ഛൻ ഓട്ടോറിക്ഷ വാങ്ങിച്ചതിന് ശേഷം എപ്പോഴും നമ്മളെ കാളവണ്ടീനെ എന്ത് ചെയ്തു? കാളവണ്ടീനെ അപ്പുറം സാലു ഇങ്ങോട്ടൊക്കെ കാളവണ്ടീനെ അവിടെ വെച്ചു, എടുക്കാതെ വെച്ചു. എപ്പോഴും ഓട്ടോറിക്ഷനെ എന്താക്കും? സാലു മെക്സാ ഇങ്ങോട്ടൊക്കെ ഓട്ടോറിക്ഷനെ എന്ത് ചെയ്യും?
എല്ലാ ദിവസവും നല്ല വെള്ളമെല്ലാം കൊണ്ടുപോയിട്ട് തോർത്തി നല്ല വൃത്തിയാക്കിയിട്ട് എപ്പോഴും ഓട്ടോറിക്ഷ എടുത്തിട്ട് ടൗണിലേക്ക് പോകും. അങ്ങനെ പോകുമ്പോ നമ്മളെ കാളവണ്ടി പാവ സങ്കടപ്പെട്ടു. ഈ ഓട്ടോറിക്ഷ അച്ഛനെപ്പോഴും ഇങ്ങനെ വെള്ളത്തിലെടുത്തിട്ട് വെള്ളമെല്ലാം ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കുമ്പോ ഓട്ടോറിക്ഷ കാളവണ്ടീനെ നോക്കിയിട്ട് ചിരിക്കും. നിന്ന അച്ഛനെന്താ, അപ്പൂൻ്റെ അച്ഛൻ എന്താക്കുന്നത്, വൃത്തിയാക്കുന്നില്ല നോക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിന്നെ ഇഷ്ടമല്ല എന്നെല്ലാം പറഞ്ഞിട്ട് ഓട്ടോറിക്ഷ അഹങ്കാരം കാണിച്ചു. ആരോട്? ആരോട്? നമ്മുടെ കാളവണ്ടിയോടല്ലേ? അപ്പൊ പാവം കാളവണ്ടിക്ക് സങ്കടായല്ലേ? അങ്ങനെ ആകുമ്പോ കാളവണ്ടിക്ക് എന്തായി? സങ്കടായി. അങ്ങനെ ഒരു ദിവസം ടൗണിലേക്ക് പോണ്ടേ? ഏ ടൗണിലേക്ക് പോകാൻ വേണ്ടിട്ട് അച്ഛൻ ഇറങ്ങുമ്പോ നല്ല കാറ്റും മഴ വന്നു. എന്ത് വന്നു? കാറ്റും മഴ വന്നു. കാറ്റും മഴ വന്നിട്ടാകുമ്പോ എന്താവൂ? റോഡിലെല്ലാം വെള്ളാവും അല്ലേ? ആ മഴ വരുന്ന സമയത്ത് റോഡെല്ലാം കുണ്ടു കുണ്ടാന്നില്ലേ? ആ മഴ വരുന്നു, ആ കുഴി കുഴിയെല്ലായി റോട്ടില് വെള്ളം കെട്ടി കെട്ടി നിക്കാൻ തുടങ്ങി. അങ്ങനെ അച്ഛൻ എന്താക്കി? അപ്പന്റെ അച്ഛൻ ടൗണിലേക്ക് പോവാൻ വേണ്ടിട്ട് ഓട്ടോറിക്ഷ എടുത്തിട്ട് ടൗണിലേക്ക് പോയി. പോയിട്ട് ഗേറ്റ് കഴിഞ്ഞിട്ട് കുറച്ച് അപ്പുറത്തെത്തുമ്പോ റോഡ് നിറച്ച് വെള്ളം. അച്ഛന് കുഴിയിലത് കണ്ടില്ല. അച്ഛൻ റിക്ഷ കൊണ്ടുപോയി ഒരു കുഴിയിലേക്ക് വീണു. എന്തായി? ഒരു കുഴിയിൽ റിക്ഷ വീണു. ആ റിക്ഷ കുഴിയിൽ വീണിട്ടാകുമ്പോ അച്ഛൻ എത്ര വണ്ടീനെ സ്റ്റാർട്ടാക്കിയാലും വണ്ടി എന്താന്നില്ല, സ്റ്റാർട്ടാകുന്നില്ല, കുഴിന്ന് കേറുന്നില്ല. അങ്ങനെ കേറാതിരിക്കുമ്പോ എന്തായി? അച്ഛന് ടൗണിലേക്ക് എത്തണ്ടേ? യോ, ഇനി എങ്ങനെയാ ടൗണിലേക്ക് പോകുന്നത് എന്നും പറഞ്ഞിട്ട് അച്ഛൻ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് റോഡിലെ കൂടി ഒരു കാളവണ്ടി പോന്ന കണ്ടു. എന്ത് കണ്ടു? ഒരു കാളവണ്ടി പോകുന്നത് കണ്ടു. അങ്ങനെ കാളവണ്ടി പോകുന്നത് കാണുമ്പോ അച്ഛൻ എന്ത് ഓർമ്മ വന്നു? അപ്പൂന്റെ അച്ഛന് എന്ത് ഓർമ്മ വന്നു? അപ്പൂന്റെ അച്ഛന്റെ അടുത്തല്ലേ വീട്ടിലൊരു കാളവണ്ടി ഇല്ലേ ഫാത്തിമ? ആ അപ്പൂന്റെ അച്ഛന്റെ അടുത്തുണ്ടല്ലേ വീട്ടിലൊരു കാളവണ്ടി. ആ അപ്പൊ അച്ഛൻ അത് ഓർമ്മ വന്നു. ഓ, എന്റെ കാളവണ്ടി ഉണ്ടല്ലേ? ആ അപ്പൊ ആ കാളവണ്ടിയെ പോയി കഴുകി വൃത്തിയാക്കിയിട്ട് അതിൽ പോകാന്നില്ലത് ആര് തീരുമാനിച്ചു? അപ്പൂന്റെ അച്ഛൻ തീരുമാനിച്ചു. അങ്ങനെ റിക്ഷ അവിടെ ആ കുഴിയിൽ ആടെ വീണ് ആടെന്നെ വെച്ചിട്ട് അച്ഛൻ വേഗം വന്ന് കാളവണ്ടിയെ തലോടിക്കൊണ്ട് പറഞ്ഞ് നമുക്ക് പട്ടണത്തിലേക്ക് പോകാന്നും പറഞ്ഞ് കാളവണ്ടിയെ വൃത്തിയാക്കി കാളവണ്ടിയിൽ കയറിയിട്ട് അടുത്തേക്ക് പോയി. ആ ടൗണിലേക്ക് പോയല്ലേ? ആ അപ്പൊ ആ അപ്പൊ ആവശ്യത്തിന് ഉപകാരത്തിന് എന്തിനാ കിട്ടി? കാളവണ്ടിയെ കിട്ടിയല്ലേ? അപ്പൊ നമുക്കൊരു ഒരു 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 സാധനം കിട്ടുമ്പോ ഒന്നിനെ ഉപേക്ഷിക്കലുണ്ടാ? ഉപേക്ഷിച്ചൂടാല്ലേ? ഏ ആ ആ എല്ലാ സാ എന്തുണ്ടെങ്കിലും നമ്മ ഇല്ലതെല്ലാം എപ്പോഴും ശ്രദ്ധിച്ചിട്ട് വൃത്തിയായി സൂക്ഷിച്ചു വെക്കണം അല്ലേ? ഏ ഒരേ ഇപ്പൊ ഓട്ടോറിക്ഷ കിട്ടുമ്പോ കാളവണ്ടീനെ കളഞ്ഞു. എന്നിട്ട് ഇപ്പൊ വേണ്ടി വന്നത് ഏതച്ഛന്? കാളവണ്ടീനെ തന്നെയല്ലേ? ആ കാളവണ്ടീനെ തന്നെ. അപ്പൊ ഇങ്ങ അങ്ങനെ ചെയ്യുവാ? നിങ്ങക്ക് ഒരു നിങ്ങൾക്കൊരു കളിക്കുന്ന ഒരു വാഹനം ചെറുതൊന്ന് കിട്ടിയിട്ടാകുമ്പോ വേറെ ഒന്ന് വലുതച്ഛൻ കൊണ്ടുവന്നാല് ചെറിയ മറ്റേ വണ്ടീനെ കളിയുവാ? കളഞ്ഞൂടാ. അതിനെ സൂക്ഷിച്ചു വെക്കണം, അതിനെ കളിക്കാൻ എടുക്കണം കേട്ടോ. ഏ അപ്പൊ നമ്മ.
എപ്പോഴും ഒരു ഒന്ന് കിട്ടുമ്പോ ഒന്ന് കളയാൻ പാടില്ല. ആ, ഒന്ന് കളയാ ആ ഇല്ല, അവിടെ ഇരുന്ന ഇരുന്ന ആ ഒന്ന് കളയാൻ പാടില്ല. അപ്പൊ നമ്മ എപ്പോഴും നമ്മളെ കയ്യിലുള്ള എല്ലാ സാധനങ്ങളും എല്ലാ വാഹനങ്ങളും ആയാലും എന്ത് ഉപകരണങ്ങളായാലും നമ്മ വൃത്തിയായി സൂക്ഷിച്ചു വെച്ച് എല്ലാ ദിവസവും ഉപയോഗിക്കണം, അല്ലേ? ഏ നിങ്ങൾ ഇഷ്ടായ കഥ? ആരെയാ കഥയിലുള്ളത്?
അമ്മുന്റെ അച്ഛനും ഓട്ടവണ്ടിയും ഓട്ടവണ്ടിയും ഓട്ടവണ്ടിയും
ആ, അച്ഛനുണ്ട്. ആ, എന്തെല്ലാം വാഹനങ്ങളുണ്ട്? ആ, ഓട്ടോ ഉണ്ട്, കാളവണ്ടി ഉണ്ട്, അല്ലേ? ആ ഓ- ആ ആ ഓട്ടോ വണ്ടി എന്താ ആയത്?
കാളവണ്ടിയും ഓട്ടവണ്ടിയും കാളവണ്ടിയും.
അപ്പുന്റെ അച്ഛൻ പോകുമ്പോ വെള്ളത്തിൽ വീണതല്ലേ?
ആ.
ആ, കുഴിയിൽ വീണത്. ഇഷ്ടായ നിങ്ങക്ക് കഥ?
ആ.
നിങ്ങ വീട്ടിൽ പോയിട്ട് പറയണോ?
ആ.
ഏ കാളവണ്ടിയോ ഓട്ടോറിക്ഷയിൽ കഥ പറഞ്ഞ ടീച്ചർ എന്ന് പറഞ്ഞു. ഓക്കെ അല്ലേ?
ആ.
Bye, see you.
By.